ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ചെറിയ സന്തോഷം വരുന്നൊരു ദിവസമാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ആ, പലരും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമുക്ക് പല രീതിയിലുള്ള സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയൊരു സന്തോഷം കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് നമ്മൾ പൈസ വരുന്നില്ല നിന്ന് ചിലർ ചിലപ്പോൾ ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ ഇട്ട് തരുന്നത് ചില ഉണ്ട്, ചില സമയത്തൊക്കെ ഇട്ട് തരാറുണ്ട്. അതല്ലാതെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഡോറയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൈ പിടിച്ചൊക്കെ എനിക്ക് തന്നെ മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നടത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തനിയെ ഡോറ നടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ നമുക്ക് പാലിയേറ്റീവിൽ നിന്ന് ഹെൽത്തിൽ നിന്ന് സിസ്റ്റർമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് ഇന്ന് പത്ത് മണിക്ക് ചെല്ലുമ്പോൾ ഒരു സാധനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നു. ആ, അത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. അത് കിട്ടിയപ്പം കുറച്ച് സന്തോഷമായത് ഡോറയ്ക്കാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ വാക്കിംഗ് സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
തെണ്ടടി. പണ്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പണ്ട് വീൽ ചെയർ ഇതൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നടക്കാറാണ്ട് യൂസ് ചെയ്യേണ്ടി വന്നില്ല. പക്ഷെ ഇപ്പൊ കിട്ടി.
പാലിയേറ്റീവ് നമുക്ക് തന്നെയാണ്, മൈനാപ്പള്ളി ആറ്റുപുറം ഹോസ്പിറ്റലിൽ നമുക്ക് തന്നെയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഡോറയ്ക്ക് പിടിച്ച് നടക്കാൻ എന്തായാലും ഇനിയിപ്പോൾ പറ്റും. ഏ, നടന്ന് കാണിച്ചെന്ന് മറ്റേന്ന് വെച്ചാൽ എൻ്റെ കൈ പിടിച്ചായിരുന്നു അത്യാവശ്യം നടക്കുന്നത്.
ആണ്ട് ഇവിടെ ഒരാൾ പിടിച്ച് തരുന്നില്ല. അമ്മ നടക്കട്ടെ.
എന്താ അമ്മയ്ക്ക് നടക്കണ്ടേ, അമ്മയ്ക്ക് നടക്കണ്ടേ, മുൻകൈ മാറ്റ്. ആ പെട്ടെന്ന് നടന്നു, പെട്ടെന്ന് നടന്നെടുത്ത് അവിടെ
നമുക്ക് ആദ്യം ബാലൻസ് ചെയ്ത് എഴുന്നേക്കാം.
പയ്യോ.
എങ്ങനെയുണ്ടോ കൊണ്ട് പതുക്കെ പറ്റുള്ളൂ. എനിക്ക് അമ്മ ഇപ്പൊ വരാം, നടന്നിട്ട് വരാം.
ചെറിയ പെയിനുണ്ട്. ചെറിയ പെയിൻ എന്ന് വെച്ചാൽ വേദന കൂടുതലുള്ളത് നമ്മുടെ തുടയിടുക്കില്ലേ, തുടയിടുക്കിനാണ് കൂടുതൽ പെയിൻ.
ഇടുപ്പിനാ കൂടുതൽ.
എന്ന് വെച്ചാൽ കാലങ്ങോട്ടെടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഇല്ലേ നമ്മൾ കൂടുതലും ബാലൻസ് കൊടുക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ വലത്തെ കാലിൻ്റെ കുഴയ്ക്ക്, താഴത്തെ താഴത്തെ നമ്മുടെ പാദത്തിൻ്റെ കുഴയുണ്ടല്ലോ, പാദത്തിൻ്റെ കുഴയ്ക്കും പെയിനുണ്ട്. രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ ഇതുപോലെ എൻ്റെ കൈ പിടിച്ച് നടത്തിച്ചായിരുന്നു. അന്ന് രാത്രിയൊക്കെ ഭയങ്കര വേദനയായിരുന്നു, അന്ന് രാത്രിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അങ്ങനെ നടത്തിക്കാതിരുന്നാലും ശരിയാവത്തില്ല. നട നടക്കാതിരുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് ജോയിൻ്റൊക്കെ ഒന്നുകൂടെ സ്റ്റക്കായി പോയിട്ടുണ്ട്.
നല്ല വെയിലുണ്ട്.
ഭയങ്കര വെയിലായി പോയി ഇവിടെ, അതാ ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പൊ ഇങ്ങോട്ട് നടക്കാം.
ഇത്തിരി നടത്തിക്കുന്നത് നല്ലയാ. ഇനിയിപ്പോൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ മൺട്രോത്തുരുത്തിൽ കായൽ കാണാൻ പോയ സമയത്ത് ഭയങ്കരമായിട്ട് പാടുപെട്ടായിരുന്നു. ഇപ്പം ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അവൾക്ക് എളുപ്പമാണല്ലോ നടന്നു വരാനായിട്ട്. പ്രിൻസ് കാപ്പി വാങ്ങിച്ചു തന്ന്
പിച്ച പിച്ച.
കൈ നടന്നോ. ഒരാൾ അവിടെ ഇരുന്ന് നോക്കുക എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന്.
അവനും എളുപ്പമുണ്ട്, അവനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവള് തൊട്ടിരിക്കുന്ന അതിനകത്ത് ഇതുവരെ ആളെ അതിനകത്ത് ഇറക്കിയിട്ടില്ല. അവള് വഴക്കും കരച്ചിലൊന്നുമില്ല. ഉറക്കം വരുന്നതിന്റെ അങ്ങനെ ഇരിക്കുന്നു കേട്ടോ, മയങ്ങിയിരിക്കുക. തിരിക്കട്ടെ തിരിക്കട്ടെ.
ഏ തിരിക്കുവാണോ? മതിയാ?
പതുക്കല്ലേ.
അങ്ങോട്ട്
ചെറുതായിട്ടൊരു ഇത് വരും കേട്ടോ. എന്നുവെച്ചാൽ ഒരുപാടൊന്നും അങ്ങനെ നടത്താൻ പറ്റത്തില്ല, പക്ഷെ നടക്കുന്നുണ്ട്.
അല്ല, പതുക്കെ പതുക്കെ ശരിയായി വരും. ഇത്ര ആയില്ലേ?
ഇപ്പൊ ഇത്രയായി. നമ്മളിപ്പം ഒരു മാസം ആയിട്ടില്ല ട്രീറ്റ്മെന്റ് എടുത്തു തുടങ്ങിയിട്ട്, അപ്പൊ തന്നെ ഇപ്പൊ ഇത്തിരി വ്യത്യാസമുണ്ട്.
ഇല്ല,
സത്യം പറഞ്ഞാല് ഡോക്ടറോട് ഒരുപാട് നന്ദി പറയണം, അനൂപ് ഡോക്ടറോട്.
ഇനി ചെല്ലുമ്പോ കൈ പിടിച്ച് നടന്നില്ല.
ആ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് അങ്ങനെയാ, ചെല്ലുമ്പോഴത്തേക്ക് നടന്ന് വരണമെന്നാ പറഞ്ഞു വിട്ടത്. ഇത്രയെങ്കിലും മാറ്റം വന്നല്ലോ, അതല്ലേ സന്തോഷമുണ്ട്. മറ്റേത് എഴുന്നേക്കാൻ പോലും പറ്റാതെ കിടന്നില്ലയോ, ഇപ്പൊ ഇങ്ങനെയെങ്കിലും നടക്കുന്നുണ്ടല്ലോ. പിന്നെ ആരോഗ്യമൊക്കെ ഇപ്പൊ ഇത്തിരി മെച്ചപ്പെട്ട് വരുന്നുണ്ട്, ഭക്ഷണമൊക്കെ ഇപ്പൊ കഴിക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ വിശപ്പൊക്കെ ആയി വരുന്നുണ്ട്.
നേരത്തെ വെച്ചാല് അയ്യോ എന്തോ പറ്റി എന്തോ പറ്റി
ആ വീഡിയോ എടുത്തോണ്ടിരിക്കും, എനിക്ക് ഉറങ്ങണ്ടല്ലേ? ഇച്ചേരെ എടുക്കും മോനെ, അതിനകത്ത് കൊറേ ഉറക്കം കിട്ടുന്നുണ്ട്.
ഉറക്കം വരുന്ന മോനെ.
ഫുഡ് കഴിച്ചിട്ടിരിക്കുവല്ലേ.
ഗബ്രൂട്ടൻ കുറുക്കൊക്കെ കഴിച്ചിട്ടിരിക്കുക. നമ്മൾ ഈ ഡോറയ്ക്ക് ഇത് കിട്ടിയതും ഡോറയൊന്ന് നടത്തിക്കുന്നതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കണം എന്ന് വിചാരിച്ചെടുത്തതാണ്. കാരണം ഒരുപാട് പേര് ഇപ്പം ഇന്ന് തന്നെ ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ, കണ്ണൂരിൽ നിന്നാണെന്ന് തോന്നുന്നു ചേച്ചി വിളിച്ചത്. അപ്പോൾ ആ ചേച്ചി തന്നെ ഇങ്ങനെ പറഞ്ഞു ഡോറയെ എടുത്തൊന്ന് സംസാരിക്കണം കൊടുക്കുന്നു. ഒരുപാട് പേര് വെയിൽ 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 അങ്ങ് പോ, വെയിൽ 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 അങ്ങോട്ട് പോ, അങ്ങ് പോ സിറ്റ്. ആ അപ്പം ഒരുപാട് പേര് ഡോറയുടെ അടുത്ത് സംസാരിക്കും. അതിനിടയ്ക്ക് വെച്ച് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറേ കോള് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരുപാട് പേരെ നമ്മൾ വിളിക്കുന്ന കാരണം ഏത് നമ്പരാണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇരിക്കിച്ചിരി നേരം.
ഇച്ചിരി നിക്കാം, വീഡിയോ എടുക്കാം, നിന്ന് നിൽക്കട്ടെ.
ആ
ഇത്ര നാള് ഇരിക്കുവല്ലായിരുന്നു.
അപ്പോൾ ഒരുപാട് പേര് വിളിക്കുന്ന കാരണം ആരൊക്കെ വിളിച്ച് എപ്പോഴാണ് വിളിച്ചെന്നൊന്നും മനസ്സിലാവുന്നില്ല. കുറേ നമ്പർ വരുന്നുണ്ട്.
അയ്യോ ഞാൻ കറുത്തു പോയിച്ചേ.
ഇപ്പം അതാ പറഞ്ഞ തണലത്തോട്ടിരിക്കാന് കറുത്തു പോകുന്നു മനുഷ്യനിവിടെ കറുത്ത് ഉണങ്ങി. ഇപ്പൊ എന്റെ കളറൊക്കെ പോയി.
ഇച്ചായനായിരുന്നു പക്ഷെ ബ്യൂട്ടി കോൺസ് ഒക്കെ ചെയ്യുന്ന കണ്ടത്.
എന്തോന്ന് എന്തോന്ന് ചെയ്യുന്നത്?
രാവിലെ നിങ്ങൾ
ഏ എന്തോന്ന് രഹസ്യമായിട്ട് കളിയാക്കല്ലേന്ന്, ഉം നാണം കെടുത്തല്ലേന്ന്.
അല്ല, നാണം കെടുത്തല്ലേ.
ആ ചെറുതായിട്ട്.
ആ
അപ്പോ എന്താ പറയാ, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നടക്കാൻ പറ്റുന്നുണ്ടല്ലോ ഇപ്പം. ഇതിൽ പിടിച്ചിട്ടാണെങ്കിൽ നടക്കാൻ പറ്റുന്നു. പയ്യെ പയ്യെ സ്വന്തമായിട്ട് ഇനി നടന്ന് വരും എന്തായാലും.
കുറച്ചു മുന്നേ ചെസ്റ്റ് ഒന്ന് ഇവിടുന്ന് തന്നെ നടന്നായിരുന്നു ഇവന്റെ കൈ പിടിക്കാതെ.
നന്നായിരിക്കട്ടെ, ദൈവം സഹായിച്ച് എല്ലാം ശരിയായി വരട്ടെ. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒത്തിരി പേരുടെ പ്രാർത്ഥനയുണ്ട്.
സത്യം.
ഇനി നമുക്കുള്ള ഒരു ആഗ്രഹം വെച്ചാൽ മോനും കൂടെ ഒന്ന് ലെവലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. മോനും കൂടെ ഒന്ന് ലെവലായി വന്നാൽ മതി. അവൻ്റെയും കൂടെ അസുഖം ഒന്ന് മാറിക്കിട്ടുവാണെങ്കിൽ സന്തോഷം. ഇപ്പോൾ ഡോറ എന്തായാലും ഇത്ര ആയ സ്ഥിതിക്ക് എന്തായാലും ഉറപ്പുണ്ട് ബാക്കിയും കൂടെ അവൾ നേരെയായി വരും. ഇപ്പോൾ ജോയിൻസ് ഒക്കെ ഏകദേശം എല്ലാം നേരെയായി, കൈയും കാലെല്ലാം അനക്കാൻ പറ്റുന്നുണ്ട്, കാല് നിലത്ത് കുറു കുത്തുന്നുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ബാക്കിയും നേരെയായി വരും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ
ഇത്രയും നാളും പ്രാർത്ഥിച്ച ആള് തന്നെ എല്ലാരും ഇനി ഞങ്ങൾ
അതെ. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത്, നമുക്കിതെല്ലാം ഉണ്ടാവാൻ കാരണമായത്, അതായത് ഈ പാലിയേറ്റീവിൻ്റെ ഈ സഹായമൊക്കെ കിട്ടിയത് നമ്മുടെ വാർഡിലെ ഹെൽത്ത് സിസ്റ്ററായിട്ടുള്ള രാജലയ എന്ന് പറയുന്ന ആ ചേച്ചി കാരണം. ചേച്ചിയാണെങ്കിൽ
ചേച്ചി ഇന്നലെ വന്നപ്പോ പറഞ്ഞായിരുന്നു വീഡിയോ ഒക്കെ കണ്ടായിരുന്നു കുഞ്ഞി.
ആ അല്ല, ചേച്ചി ഇടയ്ക്ക് വരാറുണ്ട്, ഇന്നാളും വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ചേച്ചി ഇവിടെ വന്ന് നോക്കാറുള്ളേ. കുഞ്ഞിന്റെ കാര്യത്തിലായിരുന്നു വന്നുകൊണ്ടിരുന്നത് കൂടുതൽ. പിന്നെ ആ അറിയുന്ന ചേച്ചി ഇവളുടെ ബുദ്ധിമുട്ട് അറിയുന്നത് ഇവിടെ ഇവിടെ വന്നതിന് വന്നതിന് ശേഷം അപ്പോഴേ ഇവളുടെ ബുദ്ധിമുട്ട് അറിയുന്നത്.
കഴിഞ്ഞ ദിവസം വന്നതിന് ശേഷം അറിയിക്കാത്ത എന്താ നേരത്തെയും ചോദിച്ചു. നമ്മൾ പക്ഷെ അത്ര അങ്ങനെ വിചാരിച്ചില്ല. പക്ഷെ
ഇ- ഇത്രയും ബുദ്ധിമുട്ടിലോട്ട് പോകും നമ്മൾ അറിയുന്നില്ലായിരുന്നു. നമ്മൾ പനി എന്നുള്ളൊരു ആ പനി എന്നുള്ളൊരു കാര്യത്തിൽ നമ്മൾ ഇരിക്കുമായിരുന്നു.
ഇപ്പൊ ശരിയാകും ഇപ്പൊ ശരിയാകും.
പിന്നെ ആ ചേച്ചി എന്തായാലും ഈ പാലിയേറ്റീവിൻ്റെ ഇതെല്ലാം ഏഹ്, ശരിയാക്കി തന്ന ഒരുപാട് നന്ദിയുണ്ട് രാജലേഖ ചേച്ചിയോട്, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ ചേച്ചിക്ക് ഒരു നന്ദിയും പറയുന്നു, ചേച്ചിയെ നമ്മൾ ഓർക്കുകയും ചെയ്യുന്നുണ്ട്.
Thank രാവിലെയും കൂടെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പത്തേനും ഇച്ചായനും അങ്ങോട്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ അപ്പോൾ രാജലേഖ ചേച്ചിയോട് നമുക്ക് ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും, നമുക്ക് ഓരോ സഹായം ചെയ്തു തരുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയും സന്തോഷവും സ്നേഹമുണ്ട് നമുക്ക് എല്ലാവർക്കും.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.
അതെ, അപ്പോൾ എല്ലാവരും ഇനിയും പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടി. അപ്പോൾ ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.